വേദിയിലും സദസ്സിലും സംബന്ധിച്ചിരിക്കുന്ന എല്ലാ ബഹുമാന്യ വ്യക്തിത്വങ്ങൾക്കും എൻ്റെ നമസ്കാരം. കാന്തപുരം ഉസ്താദ്, അതുപോലെ KT Kunhikannan, Binoy Viswam, PM Suresh Babu, ബഹുമാന്യനായ ഫാദർ, എല്ലാവരെയുമാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഈ സമ്മേളനത്തിൻ്റെ പ്രാധാന്യവും അതിൻ്റെ പ്രസക്തിയുമൊക്കെ ഇവിടെ പലരും സൂചിപ്പിക്കുകയുണ്ടായി. അതിനോടൊക്കെ പൊരുത്തപ്പെട്ടുകൊണ്ട് എൻ്റേതായ രീതിയിൽ കുറച്ച് കാര്യങ്ങൾ പറയുവാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ വന്നു നോക്കിയപ്പോൾ ഫാദർ ക്രൈസ്തവ സഹോദരങ്ങളെ പ്രതിനിധീകരിക്കുന്നു. നമ്മുടെ സുരേഷ് ബാബു കോൺഗ്രസിൻ്റെ പ്രതിനിധിയായിട്ടാണ് വന്നിരിക്കുന്നത്. അതുപോലെ ബിനോയ് വിശ്വം ഇവിടെ തന്നെ പ്രഖ്യാപിച്ചു, അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ് വന്നിട്ടുള്ളത്. അദ്ദേഹം അവിശ്വാസികളുടെ പ്രാതിനിധ്യം കൂടി അവകാശപ്പെട്ടു എന്ന് തോന്നുന്നു. അപ്പം ഞാനിങ്ങനെ ഇരുന്ന് ചിന്തിക്കുകയായിരുന്നു, ഞാൻ ആരുടെ പ്രതിനിധിയായിട്ടാണ് അപ്പം ഇവിടെ വന്നിരിക്കുന്നത്? അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ നാട്ടിൽ പ്രചാരത്തിലുള്ള ഒരു ശബ്ദം ഹിന്ദു മതത്തിൻ്റെ പ്രതിനിധിയായിട്ട് ഞാൻ വന്നിരിക്കുന്നു എന്നാണ് പറയേണ്ടത്. പക്ഷേ ഞാൻ ആ പദത്തിൽ തൃപ്തനല്ല. അത് ഞാൻ പലപ്പോഴും എഴുതിയിട്ടുള്ളതാണ്. കാരണം ഹിന്ദു എന്ന് പറയുന്നൊരു പദം വേദങ്ങളിലോ ഉപനിഷത്തുക്കളിലോ പുരാണങ്ങളിലോ സ്മൃതി ഗ്രന്ഥങ്ങളിലോ എന്തിന് പൂന്താനം എഴുതിയ ജ്ഞാനപ്പാനയിൽ പോലുമോ ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ പിന്നെ അതൊക്കെ വെച്ചിട്ട് അവരാരും ഉപയോഗിക്കാത്ത, ഈ ആചാര്യന്മാരാരും ഉപയോഗിക്കാത്തൊരു പദം കൊണ്ട് ഞാൻ എന്തിനാണ് എൻ്റെ മതത്തെ വിശേഷിപ്പിക്കുന്നത് എന്നൊരു ചോദ്യം എൻ്റെ ഉള്ളിൽ കിടക്കുന്നത് കൊണ്ട് ഞാൻ ഹിന്ദു മതത്തിൻ്റെ പ്രതിനിധിയാണ് എന്ന് പറയാൻ യഥാർത്ഥത്തിൽ തയ്യാറല്ല. പക്ഷെ ഞാൻ മഹർഷി മതത്തിൻ്റെ പ്രതിനിധിയാണ് എന്ന് പറയാൻ എല്ലാ അർത്ഥത്തിലും പൂർണ്ണമായും തയ്യാറും ആണ്. അപ്പോൾ മഹർഷി മതവും ഹിന്ദു മതവും തമ്മിൽ വ്യത്യാസമുണ്ട്. അതെന്തൊക്കെയാണെന്ന് ചർച്ച ചെയ്യാനുള്ളൊരു സമയമല്ല ഇത്. പക്ഷെ ഇവിടെ പൊതുവെ ആളുകൾ പറയുന്നത് ഹിന്ദുമതം എന്നായതുകൊണ്ട് ഞാൻ ഹിന്ദുമതത്തിൻ്റെ പ്രതിനിധിയാണ് എന്ന് വ്യാവഹാരികമായി അംഗീകരിക്കുന്നു, താത്വികമായിട്ടല്ല.
വ്യാവഹാരികമായിട്ട് ഹിന്ദുവിൻ്റെ പ്രതിനിധിയാണ് എന്ന് അംഗീകരിക്കുമ്പോൾ തന്നെ എൻ്റെ ഉള്ളിൽ മറ്റൊരു ചോദ്യം വരിക, ഞാൻ ആരുടെ, ഏത് തരം ഹിന്ദുവിൻ്റെ പ്രതിനിധിയാണപ്പ എന്നുള്ളതാണ് അടുത്ത പ്രശ്നം. അപ്പോൾ നമുക്കൊരു ചോദ്യം അപ്പോൾ അവിടെ വരികയാണ്. എൻ്റെ ഉള്ളിൽ ഈ ചോദ്യം വന്നുകൊണ്ടിരുന്നത്, ഞാൻ ഏത് ഹിന്ദുവിനെയാണ് പ്രതിനിധീകരിക്കേണ്ടത് എന്നുള്ളത്. അപ്പം നമുക്കിപ്പോൾ ഏറ്റവും വലിയ ശ്രദ്ധാകേന്ദ്രം എന്ന് പറയുന്നത് തലയ്ക്ക് വെളിവില്ല എന്ന് തെളിയിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പ്രധാനമന്ത്രി പദത്തിലിരിക്കുന്ന ഒരാൾ ജനിച്ചൊരു നാടുണ്ട്, ഗുജറാത്ത്. ഉസ്താദിന് അവിടെ സ്കൂളൊക്കെ ഉണ്ട്. അദ്ദേഹത്തിന് കഷ്ടപ്പാടൊന്നും ഉണ്ടാവരുതെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കഷ്ടപ്പാട് ഉണ്ടാവുകയാണെങ്കിൽ പറഞ്ഞാൽ മതി, നമ്മളൊക്കെ അവിടെ വരും. ഈ ഗുജറാത്ത് എന്ന് പറയുന്നൊരു നാടുണ്ട്. അവിടെ നിന്നൊരാൾ വന്നിട്ട് ഇപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രിയായിട്ടിരിക്കുന്നുണ്ട്. തലയ്ക്ക് വെളിവില്ല എന്ന് തെളിയിച്ചു കഴിഞ്ഞു. തലയ്ക്ക് വെളിവില്ല എന്ന് തെളിയിച്ചു കഴിഞ്ഞു. അയാളുടെ പേരൊന്നും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം ഇനി എൻ്റെ നാവ് കൊണ്ട് അത് ഉച്ചരിച്ച് എൻ്റെ നാവ് കേടാക്കണമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതുകൊണ്ടാണ്, പേടിച്ചിട്ടൊന്നുമല്ല. അയാൾ വന്ന സ്ഥലത്ത് നിന്ന് തന്നെയാണ് നമ്മുടെ രാഷ്ട്രപിതാവും വന്നത്. അദ്ദേഹത്തിൻ്റെ പേര് വളരെ അഭിമാനത്തോടു കൂടി ഞാൻ പറയുന്നു, മഹാത്മാഗാന്ധി. പക്ഷെ ഇപ്പോൾ ഇവിടെ ഒരു പ്രശ്നം, മഹാത്മാഗാന്ധി പ്രതിനിധീകരിച്ച അഥവാ മഹാത്മാഗാന്ധിയെ പോലുള്ള ഹിന്ദുക്കളുടെ പ്രതിനിധിയായിട്ടാണ് എനിക്ക് അറിയപ്പെടാൻ ഇഷ്ടം. അങ്ങനെയുള്ള ഒരു ഹിന്ദുക്കൾ ഉണ്ടാവുന്ന നാട് മാത്രമേ നല്ല നാടായി, മേന്മയുള്ള നാടായി, സമാധാനമുള്ള നാടായി, സഹിഷ്ണുതയുള്ള നാടായി, ജനാധിപത്യവും മതേതരത്വവും വികസനവും ദരിദ്രനാരായണന്മാരുടെ കഷ്ടപ്പാടുകൾ ഇല്ലാത്തതും ആയ ഒരു രാജ്യമായി ഇന്ത്യ മാറാൻ സഹായകമാവും. പക്ഷേ ഇവിടെ ഇപ്പം ഗാന്ധിയെ പ്രതിനിധീകരിക്കുന്ന ഹിന്ദുവായാൽ അയാൾ മിക്കവാറും രാഷ്ട്രദ്രോഹിയാവും എന്നുള്ളതാണ് നില വന്നിരിക്കുന്നത്. നിങ്ങൾ രാഷ്ട്രപിതാവിന് സിന്ദാബാദ് വിളിച്ചാലൊന്നും രാജ്യസ്നേഹിയാവില്ല. മറിച്ച് നാഥുറാം ഗോഡ്സെക്ക് സിന്ദാബാദ് വിളിക്കണം, അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പ്രധാനമന്ത്രിക്ക് സിന്ദാബാദ് വിളിക്കണം. എന്നാലേ നമ്മൾ ആരാവുള്ളൂ, രാജ്യസ്നേഹിയാവൂ എന്നുള്ള സ്ഥിതിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ രാഷ്ട്രപിതാവിനെ കൊന്നവർ ആണ് ഏകീകൃത സിവിൽ കോഡ് എന്ന് പറയുന്ന ഒരു ഇണ്ടാസ് കാണിച്ച് രാജ്യത്തിൻ്റെ സമാധാനവും വൈവിധ്യവും ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ തകർക്കാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് ഏകീകൃത സിവിൽ കോഡിനെതിരായ ഏതൊരു പ്രവർത്തനവും മഹാത്മാഗാന്ധിയെ രാഷ്ട്രപിതാവായി നിലനിർത്തുന്ന ഒരു ഇന്ത്യയെ സംരക്ഷിക്കാനുള്ള പോരാട്ടമാണ് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ആ പോരാട്ടത്തിന് സർവവിധ ഐക്യദാർഢ്യവും മഹാത്മാഗാന്ധിയെ പോലുള്ള ഹിന്ദുക്കളുടെ ഒരു എളിയ പ്രതിനിധി എന്ന നിലയിൽ പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങൾക്കെൻ്റെ വിനീതമായ നമസ്കാരം. സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഞാനിവിടെ ഉപയോഗിച്ച ഒരു പദം അല്പം തെറ്റിദ്ധാരണയുണ്ടാക്കും എന്ന് തോന്നുന്നു. അത് തലയ്ക്ക് വെളിവില്ലാത്ത ആള് എന്നൊരു പദമാണ്. കാര്യമൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. പക്ഷെ ഞാനത് ഈ വേദിയിൽ പറയുന്നത് ഒരു പക്ഷേ നിങ്ങൾക്കെല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടാക്കും എന്നതുകൊണ്ട് അത് മറ്റ് വേദികളിൽ ഉപയോഗിക്കാനായി എൻ്റെ നിഘണ്ടുവിൽ ഏറ്റവും ആദ്യം തന്നെ സൂക്ഷിച്ചുകൊണ്ട് ഇവിടെ ആ വാക്ക് പിൻവലിച്ചതായി അറിയിക്കുന്നു. നമസ്കാരം. അപ്പം ഇവിടെ ഞാൻ വന്നു നോക്കിയപ്പോൾ ഫാദർ ക്രൈസ്തവ സഹോദരങ്ങളെ പ്രതിനിധീകരിക്കുന്നു. നമ്മുടെ സുരേഷ് ബാബു കോൺഗ്രസിൻ്റെ പ്രതിനിധിയായിട്ടാണ് വന്നിരിക്കുന്നത്. അതുപോലെ ബിനോയ് വിശ്വം ഇവിടെ തന്നെ പ്രഖ്യാപിച്ചു, അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ് വന്നിട്ടുള്ളത്. അദ്ദേഹം ആ വിശ്വാസികളുടെ പ്രാതിനിധ്യം കൂടി അവകാശപ്പെട്ടു എന്ന് തോന്നുന്നു. അപ്പം ഞാനിങ്ങനെ ഇരുന്ന് ചിന്തിക്കുകയായിരുന്നു, ഞാൻ ആരുടെ പ്രതിനിധിയായിട്ടാണ് അപ്പം ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ നാട്ടിൽ പ്രചാരത്തിലുള്ള ഒരു ശബ്ദം ഹിന്ദു മതത്തിൻ്റെ പ്രതിനിധിയായിട്ട് ഞാൻ വന്നിരിക്കുന്നു എന്നാണ് പറയേണ്ടത്. പക്ഷേ ഞാൻ ആ പദത്തിൽ തൃപ്തനല്ല. അത് ഞാൻ പലപ്പോഴും എഴുതിയിട്ടുള്ളതാണ്. കാരണം ഹിന്ദു എന്ന് പറയുന്നൊരു പദം വേദങ്ങളിലോ ഉപനിഷത്തുക്കളിലോ പുരാണങ്ങളിലോ സ്മൃതി ഗ്രന്ഥങ്ങളിലോ എന്തിന് പൂന്താനം എഴുതിയ ജ്ഞാനപ്പാനയിൽ പോലുമോ ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ പിന്നെ അതൊക്കെ വെച്ചിട്ട് അവരാരും ഉപയോഗിക്കാത്ത, ഈ ആചാര്യന്മാരാരും ഉപയോഗിക്കാത്തൊരു പദം കൊണ്ട് ഞാൻ എന്തിനാണ് എൻ്റെ മതത്തെ വിശേഷിപ്പിക്കുന്നത് എന്നൊരു ചോദ്യം എൻ്റെ ഉള്ളിൽ കിടക്കുന്നത് കൊണ്ട് ഞാൻ ഹിന്ദു മതത്തിൻ്റെ പ്രതിനിധിയാണ് എന്ന് പറയാൻ യഥാർത്ഥത്തിൽ തയ്യാറല്ല.
പക്ഷെ ഞാൻ മഹർഷി മതത്തിൻ്റെ പ്രതിനിധിയാണ് എന്ന് പറയാൻ എല്ലാ അർത്ഥത്തിലും പൂർണ്ണമായും തയ്യാറും ആണ്. അപ്പോൾ മഹർഷി മതവും ഹിന്ദുമതവും തമ്മിൽ വ്യത്യാസമുണ്ട്. അതെന്തൊക്കെയാണെന്ന് ചർച്ച ചെയ്യാനുള്ളൊരു സമയമല്ല ഇത്. പക്ഷെ ഇവിടെ പൊതുവെ ആളുകൾ പറയുന്നത് ഹിന്ദുമതം എന്നായതുകൊണ്ട് ഞാൻ ഹിന്ദുമതത്തിൻ്റെ പ്രതിനിധിയാണ് എന്ന് വ്യാവഹാരികമായി അംഗീകരിക്കുന്നു, താത്വികമായിട്ടല്ല. വ്യാവഹാരികമായിട്ട് ഹിന്ദുവിൻ്റെ പ്രതിനിധിയാണ് എന്ന് അംഗീകരിക്കുമ്പോൾ തന്നെ എൻ്റെ ഉള്ളിൽ മറ്റൊരു ചോദ്യം വരിക, ഞാൻ ആരുടെ, ഏത് തരം ഹിന്ദുവിൻ്റെ പ്രതിനിധിയാണപ്പ എന്നുള്ളതാണ് അടുത്ത പ്രശ്നം. അപ്പം നമുക്കൊരു ചോദ്യം അപ്പോൾ അവിടെ വരികയാണ്. എൻ്റെ ഉള്ളിൽ ഈ ചോദ്യം വന്നുകൊണ്ടിരുന്നത്, ഞാൻ ഏത് ഹിന്ദുവിനെയാണ് പ്രതിനിധീകരിക്കേണ്ടത് എന്നുള്ളത്. അപ്പം നമുക്കിപ്പോൾ ഏറ്റവും വലിയ ശ്രദ്ധാകേന്ദ്രം എന്ന് പറയുന്നത് തലയ്ക്ക് വെളിവില്ല എന്ന് തെളിയിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പ്രധാനമന്ത്രി പദത്തിലിരിക്കുന്ന ഒരാൾ ജനിച്ചൊരു നാടുണ്ട്, ഗുജറാത്ത്. ഉസ്താദിന് അവിടെ സ്കൂളൊക്കെ ഉണ്ട്. അദ്ദേഹത്തിന് കഷ്ടപ്പാടൊന്നും ഉണ്ടാവരുതെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കഷ്ടപ്പാട് ഉണ്ടാവുകയാണെങ്കിൽ പറഞ്ഞാൽ മതി, നമ്മളൊക്കെ അവിടെ വരും. ഈ ഗുജറാത്ത് എന്ന് പറയുന്നൊരു നാടുണ്ട്. അവിടെ നിന്നൊരാൾ വന്നിട്ട് ഇപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രിയായിട്ടിരിക്കുന്നുണ്ട്. തലയ്ക്ക് വെളിവില്ല എന്ന് തെളിയിച്ചു കഴിഞ്ഞു. തലയ്ക്ക് വെളിവില്ല എന്ന് തെളിയിച്ചു കഴിഞ്ഞു. അയാളുടെ പേരൊന്നും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല, കാരണം ഇനി എൻ്റെ നാവ് കൊണ്ട് അത് ഉച്ചരിച്ച് എൻ്റെ നാവ് കേടാക്കണമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതുകൊണ്ടാണ്, പേടിച്ചിട്ടൊന്നുമല്ല. അയാൾ വന്ന സ്ഥലത്ത് നിന്ന് തന്നെയാണ് നമ്മുടെ രാഷ്ട്രപിതാവും വന്നത്. അദ്ദേഹത്തിൻ്റെ പേര് വളരെ അഭിമാനത്തോടു കൂടി ഞാൻ പറയുന്നു, മഹാത്മാഗാന്ധി. പക്ഷെ ഇപ്പോൾ ഇവിടെ ഒരു പ്രശ്നം, മഹാത്മാഗാന്ധി പ്രതിനിധീകരിച്ച അഥവാ മഹാത്മാഗാന്ധിയെ പോലുള്ള ഹിന്ദുക്കളുടെ പ്രതിനിധിയായിട്ടാണ് എനിക്ക് അറിയപ്പെടാൻ ഇഷ്ടം. അങ്ങനെയുള്ള ഒരു ഹിന്ദുക്കൾ ഉണ്ടാവുന്ന നാട് മാത്രമേ നല്ല നാടായി, മേന്മയുള്ള നാടായി, സമാധാനമുള്ള നാടായി, സഹിഷ്ണുതയുള്ള നാടായി, ജനാധിപത്യവും മതേതരത്വവും വികസനവും ദരിദ്രനാരായണന്മാരുടെ കഷ്ടപ്പാടുകൾ ഇല്ലാത്തതും ആയ ഒരു രാജ്യമായി ഇന്ത്യ മാറാൻ സഹായകമാവൂ. പക്ഷേ ഇവിടെ ഇപ്പം ഗാന്ധിയെ പ്രതിനിധീകരിക്കുന്ന ഹിന്ദുവായാൽ അയാൾ മിക്കവാറും രാഷ്ട്രദ്രോഹിയാവും എന്നുള്ളതാണ് നില വന്നിരിക്കുന്നത്. നിങ്ങൾ രാഷ്ട്രപിതാവിന് സിന്ദാബാദ്.
വേദിയിലും സദസ്സിലും സംബന്ധിച്ചിരിക്കുന്ന എല്ലാ ബഹുമാന്യ വ്യക്തിത്വങ്ങൾക്കും എന്റെ നമസ്കാരം. കാന്തപുരം ഉസ്താദ്, അതുപോലെ KT Kunhikannan, Binoy Viswam, PM Suresh Babu, ബഹുമാന്യനായ ഫാദർ, എല്ലാവരെയുമാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഈ സമ്മേളനത്തിന്റെ പ്രാധാന്യവും അതിന്റെ പ്രസക്തിയുമൊക്കെ ഇവിടെ പലരും സൂചിപ്പിക്കുകയുണ്ടായി. അതിനോടൊക്കെ പൊരുത്തപ്പെട്ടുകൊണ്ട് എന്റേതായ രീതിയിൽ കുറച്ച് കാര്യങ്ങൾ പറയുവാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.